ഹലോ ഗായ്സ്, ഇപ്പൊ അതുവിന്റെ ബർത്ത്ഡേ ആണ്. ഇന്ന് സെപ്റ്റംബർ 30. ഇനി നമ്മള് ഫ്രണ്ട്സ് ഒക്കെ വന്നിട്ടുണ്ട്. ഫ്രണ്ട്സിന്റെ പേര് പറയാം. ഇത് ഇവാന, ഇവാന ചേച്ചമ്മ, ഇത് ജുവാന ചേച്ചമ്മ, ഇത് ജൂഡ്, ഇത് ആദു ബർത്ത്ഡേ ബോയ്, ബർത്ത്ഡേ ബോയ്
ഇവിടെ പാത്തിരിക്കുവാണെന്ന്.
പാത്തിരിക്കുവാണ്. ബർത്ത്ഡേ ബോയ് ഫോൺ കാണുവാണ്. നമ്മുടെ എല്ലാ കാര്യങ്ങളും സെറ്റ് ആയിട്ടുണ്ട്, ഡെക്കറേഷനും സെറ്റ് ആയിട്ടുണ്ട്. ഇനി നമ്മള് ഈ കേക്കും കൂടെ മുറിച്ചാൽ മതി. ബർത്ത്ഡേ ബോയിനെ വിളിച്ചോളൂ.
Happy birthday.
എനിക്കൊരു വായ വെച്ചു കൊടുക്കാനില്ലേ?
നോവാച്ചിന്റെ ഗിഫ്റ്റ് കൊടുക്കാം.
നിന്റെ കേക്ക് എവിടെ പോയി? എവിടെ പോയി? കേട്ടില്ലേ?
ഞാൻ കേക്ക് കഴിക്കുമായിരുന്നു.
അതിനും വെച്ചോ.
ആദ്യം നിനക്ക് ഗിഫ്റ്റ് വേണ്ടേ?
ബർത്ത്ഡേ ഗിഫ്റ്റ് ഇല്ലാതെ.
നീ വിഷമിച്ചിരിക്കുവാണോ ഗിഫ്റ്റ് ഇല്ലാതെ? ആ ഗിഫ്റ്റ് എല്ലാം തന്നതൊക്കെ എന്തി? അത് ഞങ്ങൾ ഒളിപ്പിച്ച് വെച്ചിട്ടുണ്ട്. ഒളിപ്പിച്ച് വെച്ച് നിനക്കത് കിട്ടത്തില്ല. കിട്ടണമെങ്കിൽ എന്ത് ചെയ്യണമെന്നറിയാവോ? ഒരു ഗെയിമിലൂടെ വേണം എടുക്കാനേ. നിനക്ക് ക്ലൂ കയ്യിൽ തരും, എഴുതിയ ക്ലൂ തരും. അത് നോക്കിയിട്ട് വായിച്ച്, അല്ലെങ്കിൽ അത് വായിച്ച് തരും. അത് വായിച്ചിട്ട് നീ കണ്ടുപിടിക്കണം കേട്ടോ.
കയ്യക്ഷരം മനസ്സിലാവുന്നില്ല.
ഓക്കെ ആണോ? റെഡി ആണോ? സെറ്റാണോ?
ഓക്കെ, അപ്പൊ നീ ഗായ്സ്.
എടുത്തോ.
അപ്പൊ ചലഞ്ച് ചെയ്തിരിക്കുവാണ് ആദു. ഗെയിം എവിടെയാണ്, അല്ലെങ്കിൽ ഗെയിമിലൂടെ അവൻ അവന്റെ ഗിഫ്റ്റ് കണ്ടെത്താൻ പോവുകയാണ്. ഭയങ്കര എക്സൈറ്റഡ് ആണ് കേട്ടോ ആദു.
അയ്യശ്വരം
ഞാൻ പറഞ്ഞുതരാം. ഇതാണോ എടുത്തത്? എല്ലാവരും യൂസ് ചെയ്യുന്ന സാധനത്തിലുണ്ട്. എല്ലാവരും യൂസ് ചെയ്യും, എല്ലാവരും യൂസ് ചെയ്യും,
എല്ലാവരും യൂസ് ചെയ്യും.
അപ്പയൊക്കെ വെക്കുന്ന സ്ഥലമാ, പൊടിയപ്പ വെക്കുന്ന സ്ഥലമാ.
എല്ലാവരും. ആരും നമ്മളിപ്പോ ഗസ്റ്റ് ആദ്യം നമ്മള് ആദ്യം ഇപ്പൊ ഒരു അതിഥി നമ്മുടെ വീട്ടിൽ വന്ന ആദ്യം എന്താ ചെയ്യുന്നത്?
നീ എല്ലാ ദിവസവും അത്
അവരെന്താണ് ചെയ്യുന്നത് ആദ്യം? അതാണ് ക്ലൂ. അത് നല്ലൊരു ക്ലൂ ആണ്. പറയ്, എന്താണെന്ന് പറയ്.
ഇരിക്കും.
ഇരിക്കുവാ. ഓക്കേ, അത് കണ്ടുപിടിച്ച്, അത് കണ്ടുപിടിച്ചിട്ടുണ്ട്.
അതും
അത് അൺബോക്സ് ചെയ്തോ? അൺബോക്സ് ചെയ്തോ?
അല്ല, അൺബോക്സ് ചെയ്യുന്ന മുമ്പ് നിനക്ക് എന്തായിരിക്കും അത്? ഒന്ന് ഗസ് ചെയ്.
അല്ല, കാറ് അങ്ങനെ അല്ലോ, അങ്ങനെ കാർ അങ്ങനെയാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്.
കാറോ? ആ നോക്കാം. പിന്നെ പിന്നെ നിക്ക് നിക്ക് നിക്ക്, ഒരു മിനിറ്റ്, വെയിറ്റ് വെയിറ്റ്. ഇത് അൺബോക്സ് ചെയ്യും മുമ്പ് ആദു, നമുക്ക് ആദുവിന് ഏറ്റവും ഇഷ്ടപ്പെട്ട ക്യാരക്ടർ നെറൂട്ട അല്ലേ?
യെസ്.
നെറൂട്ടൻ എന്തുകൊണ്ടാണ് ഇഷ്ടപ്പെടുന്നതെന്നൊന്ന് പറയണേ.
ഓരോ പവറും അങ്ങനെ കണ്ട് പരിചയം, പിന്നെ അതേപോലെ കുറെ ഈ അതേപോലെ കളിക്കണം, അങ്ങനെ കുറെ ഇതൊക്കെ ഉള്ളതുകൊണ്ട് എനിക്ക്
ആ, നെറൂട്ടന്റെ പാട്ടൊക്കെ ഇഷ്ടമാണോ? ഇഷ്ടമാണോ?
Brazilian
Brazilian song. Okay okay, ഇനി അൺബോക്സ് ചെയ്തോ.
വല്ല കാറായിരുന്നാ മതി.
ആദു അങ്ങനെ ഒരു ആദ്യത്തെ ഗിഫ്റ്റ്, ആദുവിന് കിട്ടിയ ബർത്ത്ഡേ ഗിഫ്റ്റിൽ ആദ്യത്തെ ഗിഫ്റ്റ് അത് അൺബോക്സ് ചെയ്യുവാണ്. ആ, ഇത് കണ്ടിട്ട് ചോക്ലേറ്റ് ആണെന്ന് തോന്നുന്നല്ലേ?
ചോക്ലേറ്റ് ആണ്.
ഓക്കെ, ചോക്ലേറ്റ് ആണ്.
ചോക്ലേറ്റ് ആണ്.
അപ്പൊ എല്ലാരും ഒന്ന് കൈയടിച്ചേ, എല്ലാരും ഒന്ന് കൈയടിച്ചേ.
കിട്ടി.
ഓക്കെ, ആ അതിൻ്റെ ഫ്രണ്ട്സ് ആണ് കേട്ടോ എല്ലാവരും ഉള്ളത്. എല്ലാവർക്കും തരാം.
ലാസ്റ്റ് എല്ലാവർക്കും തരാം.
ഓക്കെ ഓക്കെ, ഇത് നമുക്കൊന്ന് മാറ്റി വെച്ചിട്ട്
അടുത്ത ക്ലൂ അത്
അടുത്ത ക്ലൂ ആദുവിന് ഒന്ന് കൊടുത്തേ.
അടുത്ത ക്ലൂ അത് എടുത്തോ. വായിച്ചു.
ഓ, അത് തന്നെ.
അതല്ല, അടുത്ത ക്ലൂ ഞാൻ പറയട്ടെ.
ജുവാന് ജുവാന് ജുവാന്.
നീ എല്ലാ ദിവസവും കൈകാര്യം ചെയ്യും ആ സാധനം.
നീ എല്ലാ ദിവസവും അതെടുക്കും.
എല്ലാ ദിവസവും കൈകാര്യം ചെയ്യും, എല്ലാ ദിവസവും ഡെയിലി. അതും അങ്ങനെ കൈകാര്യം ചെയ്യുന്ന അവൻ്റെ ഷെൽഫ് തന്നെ നോക്കുകയാണ് കേട്ടോ ഗൈസ്. ഷെൽഫ്
Guys, അപ്പൊ നമുക്ക് അടുത്ത ഗിഫ്റ്റ് കിട്ടിയിരിക്കുന്നു.
ദൈവമേ, പെട്ടെന്നാണല്ലോ അത് നീ കണ്ടുപിടിച്ചത്.
ഞാൻ എല്ലാം
ഇത് ഇച്ചിരി ഞങ്ങൾ ഇത്രയും കഷ്ടപ്പെട്ട് എല്ലാം ചെയ്തതല്ലേ, അത് ഇത്ര പെട്ടെന്ന്.
അപ്പൊ ഗൈസ്, നമുക്ക് അൺബോക്സ് ചെയ്ത് നോക്കാം.
ഓക്കെ, അൺബോക്സ് ഇത് എന്താണെന്ന് പറയാവോ?
ഗസി.
ഗസ്.
അത് തന്നെ നെറൂട്ടോടെ എന്ത്?
ഇതാര് കൊടുത്തതാണ്? അത്
ഇത് ഞാൻ കൊടുത്തതാണ്.
ഓക്കെ, ആദുവിന്റെ അനിയൻ, ആദുവിന്റെ അനിയൻ കൊടുത്തതാണ്.
നെറൂട്ടോന്റെ എന്ത്? എനിക്ക് നെറൂട്ടോന്റെ എന്തെങ്കിലും കിട്ടണമെന്നാണ് പ്രാർത്ഥന. നോക്കാം. കിട്ടിയാ മതിയായിരുന്നു. ഗായ്സ്,
അങ്ങനെ ആദു രണ്ടാമത്തെ ഗിഫ്റ്റ് അൺബോക്സ് ചെയ്തായിരുന്നു. അതെന്തായിരുന്നു ആദു? ഒന്ന് കാണിച്ചേ, ഒന്ന് എല്ലാവർക്കും ഒന്ന് കാണിച്ചേ.
നമ്മൾ രണ്ടാമത്തെ അൺബോക്സ് ചെയ്തപ്പോ ഒരു നോക്കാൻ കിട്ടണം.
ആ ഓക്കെ, തോക്കായിരുന്നു അല്ലേ?
നമുക്കൊന്ന് ടെസ്റ്റ് ഡ്രൈവ് ചെയ്ത് കാണിച്ചു തരാം നിങ്ങൾക്ക്.
ഓക്കെ ഓക്കെ, അടുത്ത ഗിഫ്റ്റ് എടുക്കാനുള്ള ആവേശമൊന്നും ഇല്ലേ?
യെസ്, അത് നമുക്ക് കൊടുക്കണം.
എങ്കിൽ വാ, എങ്കിൽ അടുത്തത്. ഓക്കെ, അടുത്ത ഗിഫ്റ്റിന്റെ
നറൂട്ടോന് വേണ്ട, നറൂട്ടോന് വേണ്ട,
ക്ലൂ ആണിത്.
ക്ലൂ ഇത് നോക്കട്ടെ, ഇങ്ങ് തന്നെ നോക്കട്ടെ.
ഞങ്ങൾക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു.
ഇവിടെ എല്ലാരും മിഠായി കഴിക്കാന്ന് കേട്ടോ.
എല്ലാരും വേണ്ട, ഞാൻ
ഓക്കെ,
നീ പഠിക്കാൻ എല്ലായ്പ്പോഴും എടുക്കുന്ന സാധനം.
ആ മൺഡേ ടു ഫ്രൈഡേ അതുവരെ എടുക്കും.
ഫ്രൈഡേ മാത്രമേ നീ പഠിക്കാൻ എടുക്കത്തുള്ളൂ.
അയ്യോ, എന്ത് പെട്ടെന്നാണ്.
പെട്ടെന്നുള്ളൊരു ക്ലൂ ആയിപ്പോയി.
അയ്യോ ആദു, അയ്യോ അത് ഭയങ്കര ബ്രില്യൻ്റ് ആണ് കേട്ടോ.
ഞാൻ പെട്ടെന്ന് കണ്ടുപിടിച്ചു ഗൈസ്.
ചിന്തിക്കും മുമ്പ് അവൻ അല്ലേ, നമ്മൾ പ്രതീക്ഷിച്ചില്ല ഇത്രയും പെട്ടെന്ന് കണ്ടുപിടിച്ച്.
ഓ, അവൻ കണ്ടുപിടിച്ചിരിക്കുന്നു ഗൈസ്.
അല്ല, വെയിറ്റ് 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 വെയിറ്റ്, പൊട്ടിക്കണ്ട.
ഇതവന് ഏറ്റവും ഇഷ്ടമുള്ള.
ചെയ്യുക.
തുറക്കും മുമ്പ് ഗസ് ചെയ്യണം.
ഗസ് ചെയ്യുക.
എന്തെങ്കിലും ഒരെണ്ണം ഗസ് ചെയ്തത് കറക്റ്റായിട്ട് പറഞ്ഞിട്ടുണ്ടോ? ഇല്ല. അപ്പൊ ഇതൊന്ന് പറഞ്ഞു നോക്ക്.
അവ തുറന്നിട്ട് വായിച്ചു നോക്കാം അടുത്തത്.
എടാ നോവേ നോവേ,
നെറൂട്ടോന്റെ എന്തേലും തിങ്ക്,
ആയി ആണോ?
എടാ, ഇത് വായിച്ചു നോക്ക്.
ഓക്കെ ഓക്കെ, എങ്കിൽ നോക്കാം നെറൂട്ടൻ്റെ
എനിത്തിങ്.
ഇന്നാ, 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 ഇത് വായിച്ചു നോക്ക്.
ആണോ എന്ന് നമുക്ക് ചെക്ക്.
എന്തുവാ?
നിന്റെ favourite anime character.
Naruto.
ആ ഓക്കെ,
Guys, Naruto, Naruto ഉറപ്പ്. ഗായ്സ്, ഞാൻ മകനെ നെറൂട്ടോ തന്നെ ഉറപ്പല്ല.
ആ ഓക്കെ, ഇത് ഓൺലൈനിൽ ബുക്ക് ചെയ്ത സാധനമാണ് കേട്ടോ.
ഗായ്സ്, ഇത് കൊറിയർ ഡെലിവറി.
അപ്പൊ അതൊരു മനസ്സിലായിട്ടുണ്ടാവും.
എന്തുവാ അത്?
ഗായ്സ്, നെറൂട്ടോന്റെ ബുക്ക്.
ഹാപ്പി ആയോ?
യെസ്.
നിങ്ങളൊന്ന് അൺബോക്സ് ചെയ്യും, തുറന്ന് കാണിക്കാം എല്ലാരെയും.
വാവ്, സൂപ്പറാണേ. അവന് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ട, ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ട ഗിഫ്റ്റ്
അത് ഇനി തുറന്നോ?
തുറന്നോ അത്?
ആണെന്ന് തോന്നുന്നു.
അത് നീ ഇവിടെ പൊട്ടിക്കണം.
ഇൻസ്റ്റാഗ്രാമിന്റെ പേര് കൊടുക്കാം ഞങ്ങളെ. സെറ്റ്.
ഓ ഗൈസ്, അങ്ങനൊരു ബാഡ്ജ് കിട്ടിയിട്ടുണ്ട് അതിന്റെ.
ബാഡ്ജ് അത് കാണി.
നറൂട്ടോടെ
നരുട്ടോയുടെ ബാഡ്ജ്.
പിന്നെ
ഗായ്സ്, നറൂട്ടോന്റെ കിട്ടി ഗൈസ്.
ഓ,
വാവ്.
നെറൂട്ടോന്റെ സ്റ്റിക്കർ നമുക്ക് രണ്ട് രണ്ട് തുണ്ട് നെറൂട്ടോന്റെ സ്റ്റിക്കർ
സ്റ്റിക്കർ കിട്ടി. Okay, super.
Guys, Naruto fans ഉണ്ടെങ്കിൽ കമന്റ് ചെയ്യും.
ഇതെന്തുവാ? ഇതെന്തുവാണ്?
നെറൂട്ടോന്റെ കീച്ചനും.
കീച്ചേൻ. ഓ, അവന് ഏറ്റവും ഫേവറേറ്റ് കീച്ചേനാണ്. എവിടെ കണ്ടാലും കീച്ചേൻ മേടിച്ചു കൂട്ടും. അത് അവന്റെ ഹോബിയാണ്.
അത് നറൂട്ടോയുടെ.
ഗായ്സ്, നമ്മുടെ നെറൂട്ടോന്റെ കീച്ചനും കിട്ടി. അപ്പൊ ഇന്നത്തെ വീഡിയോ അവസാനിക്കുന്നു. നമുക്ക് അടുത്തൊരു ബ്ലോഗുമായിട്ട് വീണ്ടും വരാം.